നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിൽ BJP വ്യാപകമായ ക്രമക്കേട് നടത്തിയാണ് അധികാരം പിടിച്ചത് എന്നുള്ള വ്യക്തമായ തെളിവുകളുമായി രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരിക്കുകയാണ്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് ആരോപണം ആവർത്തിച്ച് മാധ്യമങ്ങളെ കണ്ടിരിക്കുകയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ദേശീയ മാധ്യമങ്ങൾക്കുൾപ്പെടെ നൽകിയ ലേഖനത്തിലാണ് രാഹുൽ ഗാന്ധി ക്രമക്കേട് ആരോപണം ഉയർത്തിയത്. ജനാധിപത്യത്തിൽ കൃത്രിമം കാണിക്കുന്നതിന്റെ രൂപരേഖയാണ് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ്. 5 ഘട്ടങ്ങളിലായാണ് മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പ് അട്ടിമറി നടത്തിയത്. ഇത്തരം തട്ടിപ്പുകൾ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ BJP ഇനിയും കാണിക്കുമെന്ന് രാഹുൽ ഗാന്ധി മുന്നറിയിപ്പ് നൽകി. ഈ വർഷം നടക്കാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിലും ഈ ക്രമക്കേട് ആവർത്തിക്കുമെന്നും 2024 മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തെ കബളിപ്പിക്കുവാനുള്ള രൂപരേഖയായിരുന്നുവെന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. ദേശീയ മാധ്യമത്തിന് നൽകിയ ലേഖനത്തിൽ ഘട്ടം ഘട്ടമായി ഈ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നതിൽ കൃത്രിമം കാണിക്കുന്നത് മുതൽ കമ്പ്യൂട്ടർ പട്ടികയിൽ വ്യാജ വോട്ടർമാരെ ചേർക്കുന്നത് വരെ ഉൾപ്പെടുത്തുന്നതാണ് ഈ ക്രമക്കേട്. അടുത്ത ഘട്ടത്തിൽ വോട്ടർമാരുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടുന്നു. BJPക്ക് വിജയിക്കേണ്ടയിടത്ത് കള്ളവോട്ട് ചെയ്യുന്നു. ശേഷം ഇതിന്റെ തെളിവുകൾ മറച്ചു വെക്കുകയാണെന്ന് രാഹുൽ ഗാന്ധിയുടെ ലേഖനത്തിൽ പറയുന്നു. ഇങ്ങനെയാണ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ BJP വിജയിച്ചതെന്നാണ് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പിലും ഇതുതന്നെയാണ് ആവർത്തിക്കുകയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറി വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണെന്ന ഭയവുമുണ്ട്. കായിക രംഗത്തെ ഒത്തുകളിക്ക് സമാനമായ മാച്ച് ഫിക്സിംഗ് ആണ് ഇവിടെയും നടക്കുന്നത്. ഒത്തുകളി നടത്തുമ്പോൾ ഒരു കളിയിൽ ജയിച്ചേക്കാം, എന്നാൽ അത് ജനങ്ങളുടെ വിശ്വാസത്തെ തിരിച്ചു പിടിക്കാൻ സാധിക്കാത്ത വിധം നശിപ്പിക്കും. ഇത്തരം തിരഞ്ഞെടുപ്പുകൾ ജനാധിപത്യത്തെ നശിപ്പിക്കുമെന്നും അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതേസമയം രാഹുൽ ഗാന്ധി പുറത്തുവിട്ട തെളിവുകൾ BJPയെ തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തിയിരിക്കുന്നത്. കോൺഗ്രസ് നിയമപോരാട്ടവുമായി പോയാൽ തീർച്ചയായും BJPക്ക് ഭരണം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടാകുമെന്ന് നിയമവിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. നിലവിൽ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് വിവിധ മണ്ഡലങ്ങളിലെ ക്രമക്കേടുകൾ കാട്ടി കോടതിയിൽ കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ രാഹുൽ ഗാന്ധി പുറത്തുവിട്ട ഈ തെളിവുകൾ കൂടിയാകുമ്പോൾ തീർച്ചയായും മഹാരാഷ്ട്രയിൽ അധികാരത്തിൽ നിന്നും BJPക്ക് താഴെ ഇറങ്ങേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല.